ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വരുന്ന ശനിയാഴ്ച നവംബർ മാസം പിറക്കുകയാണ്. ദൈവികമായിട്ട് പറഞ്ഞാലും ജ്യോതിഷപരമായിട്ട് പറഞ്ഞാലും നവംബർ മാസം വളരെ വിശേഷപ്പെട്ടതാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മണ്ഡലകാലം ആരംഭിക്കുന്നത് നവംബർ പതിനഞ്ച് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതലാണ് എന്നുള്ളതാണ്. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സംയോഗവും നടക്കുന്നുണ്ട്. അതുപ്രകാരമുള്ള ഗ്രഹനിലയാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഗ്രഹനിലയും പ്രധാന ഗ്രഹങ്ങളുടെ ഗോചരവും വിശകലനം ചെയ്യുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ് തെളിഞ്ഞു വരുന്നത്. ഈ ഗ്രഹനിലകൾ വിശകലനം ചെയ്തതിനു ശേഷമാണ് നവംബർ മാസം ഒന്നാം തീയതി മുതലുള്ള അതിശക്തമായ പരിവർത്തന രാജയോഗം വന്നു ചേരുന്ന പത്ത് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ ഞാനിവിടെ പറയുന്നത്. ഏറ്റവും പ്രധാനമായി പറയേണ്ട മറ്റൊരു കാര്യം, നവംബർ മാസം നാലാം തീയതി മഹാശുക്രമാറ്റം നടക്കുകയാണ് എന്നുള്ളതാണ്. അതിശ്രേഷ്ഠമായ പരിവർത്തന രാജയോഗം വന്നു ചേരുന്നതിന് പുറമെ ഈ പത്ത് നക്ഷത്രക്കാർക്കും കുതിപ്പിന്റെ നാളുകൾ നൽകി മഹാചക്രവർത്തി യോഗവും ഇതോടൊപ്പം തന്നെ ആരംഭിക്കുകയാണ്. മഹാശുക്രമാറ്റം കൂടി വരുന്നതോടുകൂടി ഈ പത്ത് നക്ഷത്രക്കാരും ഉയർച്ചയുടെ നെറുകയിൽ എത്തുക തന്നെ ചെയ്യും. പഞ്ചമഹാഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, പ്രത്യേകിച്ച് ശുക്രനും വ്യാഴവും നൽകുന്ന അതിശക്തമായ പഞ്ചമഹാപുരുഷ യോഗവും ഈ പത്ത് നാളുകാർക്കും വന്നു ചേരുകയാണ്. ഈ പത്ത് നക്ഷത്രക്കാർക്കും എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഉറപ്പായും വന്നു ചേർന്നിരിക്കും. ഈ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുമോ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത് ഉറപ്പായും സംഭവിച്ചിരിക്കും. എന്നാൽ നിർഭാഗ്യവശാൽ നിങ്ങളുടെ ജാതക പ്രകാരമുള്ള മഹാദശ, അന്തർദശ, അതുപോലെ ജനനതീയതി, ജനനസ്ഥലം എന്നിവയ്ക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വന്നേക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. എന്നാൽ ആ മാറ്റങ്ങൾ വളരെ കുറച്ചു പേർക്ക് മാത്രമേ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് നവംബർ മാസം ഒന്നാം തീയതി ശനിയാഴ്ച മുതലുള്ള പത്ത് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ഇവിടെ ഉച്ചരാശിയിൽ ഡിസംബർ മാസം നാലാം തീയതി വരെ വ്യാഴം നിൽപ്പുണ്ട്. എന്നാൽ രാഹുവിന്റെയും കേതുവിന്റെയും ചൊവ്വയുടെയും ശനിയുടെയും ഗ്രഹനിലകൾ നോക്കുമ്പോൾ ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെ കിട്ടുവാനുള്ള സാധ്യതകളാണ് ഉള്ളത്. അങ്ങനെയാണ് രാശിഫലത്തിൽ കാണുന്നത്. അത് പറയാൻ കാരണം രണ്ട് ഗ്രഹങ്ങളുടെ, അതായത് സൂര്യന്റെയും വൃശ്ചിക മാസം ഒന്നാം തീയതി വൃശ്ചികൻ രാശിയിലേക്കുള്ള സൂര്യന്റെയും, അതായത് നവംബർ മാസം പതിനഞ്ചാം തീയതി നവംബർ നാലിന് ശുക്രന്റെയും രാശിമാറ്റം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക്, ഇവിടെ പറയുന്ന നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെ വന്നു ചേരും. നിങ്ങളുടെ കർമ്മ മേഖലകളിലും പ്രവൃത്തികളിലും വരെ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടായി വരും. നവംബർ മാസം പതിനഞ്ചാം തീയതി വരെ, അതായത് വൃശ്ചികം ഒന്നാം തീയതി വരെ ഞാൻ ഇവിടെ പറയുന്ന മാറ്റങ്ങൾ പ്രകടമായി കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും വൃശ്ചികം ഒന്നാം തീയതിക്ക് ശേഷം ഈ മാറ്റങ്ങൾ അതിന്റെ ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ ഗ്രഹനിലകളും ഗോചരഫലങ്ങളും വെച്ച് നോക്കുമ്പോൾ പത്ത് നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു ഭാവിയാണ് തെളിഞ്ഞു വരുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, തൊഴിൽ എന്നീ മേഖലകളിലെല്ലാം വളരെ വലിയ വിജയങ്ങൾ നവംബർ മാസം ഒന്നാം തീയതി ശനിയാഴ്ചയ്ക്ക് ശേഷം, പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചിക മാസം ഒന്നിന് ശേഷം ഏറ്റവും അഭൂതപൂർവമായ രീതിയിൽ വന്നു ചേരും എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിൽക്കുന്ന ആദിത്യനും ചൊവ്വയ്ക്കും ബുധന്റെയും രാഹുവിന്റെയും ചെറിയൊരു ക്രോസിംഗ് വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പത്ത് നക്ഷത്രക്കാർക്കും വളരെ നല്ല ഫലങ്ങളാണ് വന്നു ചേരുന്നതെങ്കിലും ധനപരമായ ഇടപാടുകളും വസ്തു കച്ചവടം അങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇടപെടുവാൻ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എടുത്തു ചാടി പ്രവർത്തിക്കുകയോ തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്യരുത് എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഏത് രീതിയിൽ നോക്കിയാലും ശത്രുബാധാദോഷങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണും. കേതുവിന്റെ ദൃഷ്ടി ഒരു പരിധി വരെ കുറച്ച് ദോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾക്ക് പലരുടെയും ശാസനകളും കുത്തുവാക്കുകളുമെല്ലാം കേൾക്കേണ്ടി വരും. എന്നാൽ നവംബർ മാസം പതിനഞ്ചാം തീയതി വരുന്നതോടുകൂടി നിങ്ങളുടെ കർമ്മപുഷ്ടിയും ധനവരവും ക്രമാതീതമായി വളരെ വലിയ രീതിയിലേക്ക് വർദ്ധിക്കുവാനാണ് സാധ്യത. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ചില പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് സധൈര്യം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജീവിത വിജയമുണ്ടാവും, ധനപരമായ നേട്ടമുണ്ടാവും. കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ രംഗത്തുമെല്ലാം നിങ്ങൾക്ക് വളരെയേറെ വളർച്ച വന്നു ചേരും എന്നുള്ളതാണ്. സുഹൃത്തുക്കളുടെ ഇടയിലായാലും ജോലി സ്ഥലത്തായാലും സമൂഹത്തിലായാലും തൊട്ടും തൊടാതെയും അങ്ങനെ നിന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. ജീവിതത്തിലേക്ക് വിജയങ്ങൾ വന്നു ചേരും. നവംബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഇനി പറഞ്ഞതുപോലെ ജീവിത സൗഭാഗ്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് വന്നു ചേർന്നില്ല എങ്കിൽ പോലും കടബാധ്യതകൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും വീട്ടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തെറ്റില്ലാത്ത സാമ്പത്തിക ഭദ്രതയും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇനി പൂജാ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് അധ്യായത്തിലേക്ക് ഞാൻ വിശദമായി കടക്കാം. ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും രാവിലെയും വൈകിട്ടും രണ്ട് നവഗ്രഹ പൂജകൾ നടക്കും. അതോടൊപ്പം തന്നെ മൃത്യുഞ്ജയ ഹോമവും അഘോര ഹോമവും നടക്കും. രാവിലത്തെ നവഗ്രഹ പൂജ രാവിലെ ഉഷപൂജയ്ക്ക് ശേഷവും സന്ധ്യയ്ക്കുള്ള നവഗ്രഹ പൂജ വൈകിട്ടത്തെ ദീപാരാധനയ്ക്ക് ശേഷവും നടക്കും. ഇവിടുത്തെ നവഗ്രഹ പൂജകളിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കാര്യസാധ്യം നടക്കാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ഗ്രഹത്തിന്റെയും അധിപന്മാർക്ക് സമ്പൂർണ്ണമായി ഹവിസ് അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നവഗ്രഹ പൂജകൾ അവസാനിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
നവഗ്രഹ പൂജയിൽ പേര് ചേർക്കുന്ന എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രങ്ങളും ഏറ്റവും അവസാനം ദീപം കാണിക്കുന്നതിന് തൊട്ടു മുമ്പായി പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചത്തെ നവഗ്രഹ പൂജകളിൽ പങ്കാളികളാകുന്നവർക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ അതിന്റെ ഫലങ്ങൾ പരിപൂർണമായിട്ടും ലഭിച്ചു തുടങ്ങും. ഓരോ ദിവസം കഴിയും തോറും നിങ്ങൾക്കതിന്റെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് പ്രത്യക്ഷമായിട്ട് തന്നെ അനുഭവിക്കുവാൻ കഴിയും. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വിശദമായി കടക്കാം. നവംബർ മാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാന മേഖലകൾ തുറന്നു കിട്ടുന്ന ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് മകീര നക്ഷത്രക്കാർ. നിങ്ങൾ ഈ നവംബർ മാസം ഒന്നാം തീയതിക്ക് ശേഷം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് നവംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് നേടാൻ സാധിക്കും. നവംബർ പതിനഞ്ചിന് ശേഷം ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, ഭാഗ്യം എന്നീ കാര്യങ്ങളിൽ നിങ്ങൾ അഭൂതപൂർവമായ വളർച്ച നേടുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നവംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം വളരെ ശോഭനമായ ഭാവിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ അഭൂതപൂർവമായ വിജയം തന്നെ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തും സ്വദേശത്തുമെല്ലാം നല്ല രീതിയിലുള്ള തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇത് പറയാൻ കാരണം മഹാശുക്രമാറ്റവും ഇപ്പോഴത്തെ വ്യാഴത്തിന്റെ മാറ്റവും നിങ്ങൾക്ക് ശുഭദൃഷ്ടിയിലാണ് വരുന്നത്. ഇവിടെ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കാനുള്ളത് നിങ്ങൾക്ക് രാഹുവിന്റെ ഒരു വിപരീത ദൃഷ്ടി ചെറിയ രീതിയിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച വന്നുപെടുമെങ്കിലും നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി കരുതലോടുകൂടി വേണം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ശത്രുക്കൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. പതിയിരുന്ന് ആക്രമിക്കുന്ന സ്വഭാവമായിരിക്കും ശത്രുക്കളുടേത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചടുലമായ നീക്കങ്ങളും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും നിങ്ങളുടെ കൂടെയുള്ള പലരെയും അസൂയപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവരിൽ നിന്നും ഒരു നിശ്ചിത അകലം പാലിച്ചു വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാൻ. വഴക്കിനൊന്നും പോകാതെ നിങ്ങൾ വളരെ കരുതലോടെ മുന്നോട്ട് നീങ്ങുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നഷ്ടം ഇവിടെ നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിച്ചാൽ ബാക്കി എല്ലാ രീതിയിലും നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് നവംബർ മാസം ഒന്നിന് ശേഷം വന്നു ചേരുന്നത്. അടുത്തത് പൂര നക്ഷത്രം. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ധനസ്ഥിതി വളരെയേറെ മെച്ചപ്പെടും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീരുവാനുള്ള സാധ്യതകളാണ് ഗ്രഹനില പ്രകാരം കാണുന്നത്. എന്നാൽ ഗ്രഹനില സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ കേതുവിന്റെയും ശനിയുടെയും ഒരു ക്രോസിംഗ് കാണുന്നതുകൊണ്ട് ശത്രുദോഷങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ ശത്രുക്കൾ മുഖേന അപവാദങ്ങളും അപഖ്യാതികളും കേൾക്കുവാനും അതുപോലെ ചെയ്യാത്ത തെറ്റുകൾക്ക് പല രീതിയിൽ പഴി കേൾക്കാനും സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ തൊഴിൽ സ്ഥലങ്ങളിൽ നിങ്ങൾ വളരെ കരുതലോടെ വേണം മുന്നോട്ട് പോകുവാൻ.
പക്ഷേ നല്ല മനസാന്നിധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ അവസ്ഥയെ നല്ല പുഷ്പം പോലെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നവംബർ ഒന്നാം തീയതിക്ക് ശേഷം, പ്രത്യേകിച്ച് നവംബർ പതിനഞ്ചാം തീയതിക്ക് ശേഷം ശ്രദ്ധേയമായ ഒട്ടനവധി വിജയങ്ങൾ, നേട്ടങ്ങൾ അവ സാമ്പത്തിക മേഖലയിലായാലും കർമ്മ മേഖലയിലായാലും നിങ്ങൾക്ക് ഉണ്ടാവും. വീട്ടിലും നാട്ടിലും തൊഴിലിടത്തിലും നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. മകമാണ് അടുത്ത നക്ഷത്രം. മക നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെയും കേതുവിന്റെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് വഴക്കിനും വക്കാണത്തിനുമൊന്നും പോകാതെ നല്ല ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ധനപരമായിട്ട് ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ചൊവ്വയുടെയും കേതുവിന്റെയും ക്രോസിംഗ് സമൂഹത്തിലായാലും തൊഴിലിടത്തിലായാലും മാറി മാറി അത് പ്രത്യക്ഷപ്പെട്ടേക്കാം. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. എന്നാൽ ആദ്യം പറഞ്ഞ പോലെ തൊഴിൽ, സാമ്പത്തികം, വിവാഹം, ഭവനയോഗം, വാഹനയോഗം എന്നീ കാര്യങ്ങളിൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. നവംബർ പതിനഞ്ചിന് ശേഷം ഈ പറഞ്ഞ യോഗങ്ങൾ അതിന്റെ പീക്ക് പോയിന്റിൽ എത്തുകയും നിങ്ങളിലേക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും സമൂഹത്തിലും വീട്ടിലും നിങ്ങൾക്കുണ്ടായിരുന്ന അപവാദങ്ങളും അപഖ്യാതികളും എല്ലാം മാറി നിങ്ങളെ എഴുതി തള്ളിവരും പുച്ഛിച്ചവരുമെല്ലാം നിങ്ങളെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമായി കണ്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. ഈ ഉയർച്ച ഡിസംബർ അവസാനം വരെ നീണ്ടു നിൽക്കുന്നതുമാണ്. ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരുടെ ഭാഗത്ത് ഏതെങ്കിലും തെറ്റ് കണ്ടാൽ അത് ഒന്ന് കണ്ണടച്ച് കൊടുത്തേക്കുക, അത് കണ്ടില്ല എന്ന് നടിച്ചേക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഇത് നിങ്ങളോട് പറയുവാൻ കാരണം തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയാണ് മകൻ നക്ഷത്രക്കാർക്ക് ഉള്ളത്. അതുകൊണ്ട് കടിച്ചു പിടിച്ചിട്ടാണെങ്കിലും ശരി, നവംബർ മാസം അവസാനം വരെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അങ്ങ് നിന്ന് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ വൻ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് ഗ്രഹനിലയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അടുത്തത് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സുവർണ കാലഘട്ടമാണ് നവംബർ മാസം ഒന്നാം തീയതിക്ക് ശേഷം വന്നു ചേരുക. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചില ഭൂതപ്രേത പിശാച ബാധകളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകളും ഈ ഒരു മാസം വന്നു ചേരുമെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം ശത്രുദോഷങ്ങളും കനക്കും. അതുകൊണ്ട് തന്നെ ജാഗരൂകരായി വളരെ ശ്രദ്ധയോടുകൂടിയും കരുതലോടുകൂടിയും വേണം മുന്നോട്ട് പോകുവാൻ. നിങ്ങളുടെ ചുറുചുറുക്കോടെയും ഊർജ്ജസ്വലതയോടെയും കൂടിയുള്ള ഇടപെടലുകളും പെരുമാറ്റങ്ങളും സന്തത സഹചാരികളെ പോലും നിങ്ങളുടെ ശത്രുക്കളാക്കി മാറ്റുന്ന ഒന്നാണ്. നിങ്ങളെക്കുറിച്ചുള്ള കുശുമ്പും കുന്നായ്മയും അത്ര മാത്രമാണ് അവർക്കുള്ളത്. നിങ്ങളൊന്ന് വീണ് കിട്ടട്ടെ എന്ന് കരുതിയാണ് നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ചില സുഹൃത്തുക്കളുടെ ചെയ്തികൾ.
അവരുടെ കെണിയിൽപ്പെടാതെ അവരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ നവംബർ മാസം ഒന്നാം തീയതിക്ക് ശേഷം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നവംബർ മാസം പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് വളരെ വലിയ ഉയർച്ചകൾ വന്നു ചേരുകയും അത് ഏതാണ്ട് ഡിസംബർ മുപ്പത് വരെ നിലനിൽക്കുകയും ചെയ്യും. ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് പല രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരും. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ നിൽക്കുന്നത് കൊണ്ടും നവംബർ മാസം നാലാം തീയതി മഹാശുക്രമാറ്റം നടക്കുന്നത് കൊണ്ടും വളരെ അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈവശം വന്നു ചേരും. നേട്ടങ്ങളുടെ സൗഭാഗ്യത്തിലേക്ക് കടക്കുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. വ്യാഴവും ശുക്രനും മൂലമുള്ള രണ്ട് മഹാപുരുഷ രാജയോഗങ്ങളും അത്യുത്തമമായ പരിവർത്തന രാജയോഗവും മഹാചക്രവർത്തി യോഗവും ഈ നാളുകാർക്ക് അഭൂതപൂർവമായ വിജയം കർമ്മ മേഖലയിലും ധനമേഖലയിലും ഉണ്ടാക്കി കൊടുക്കും. സാമ്പത്തികം, ഭാഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ര നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കാര്യങ്ങൾക്ക് എല്ലാം തന്നെ നവംബർ മാസം പതിനഞ്ച് വരെ ഒരു ഇഴിഞ്ഞുപോക്കും മന്ദതയും അലസതയും എല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ചൊവ്വയുടെ ഈ നെഗറ്റീവ് ക്രോസിംഗ് ഉള്ളത് കൊണ്ട് ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾക്ക് പല രീതിയിൽ അലസതയും മടിയും വന്നു ചേരും. നിങ്ങളുടെ മുമ്പിൽ വന്നു ചേരുന്ന തടസ്സങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾ ഗണപതി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പക്കപ്പിറന്നാളിന് ഗണപതി ഹോമം നടത്തുക. എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുവഴി ജീവിതത്തിൽ ഇന്ന് വരെ ലഭിച്ചിട്ടില്ലാത്ത പല സൗഭാഗ്യങ്ങളും, പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഗൃഹനിർമ്മാണം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവയെല്ലാം യഥേഷ്ടം വന്നു ചേരുന്ന ഒരു സമയമാണ് നവംബർ മാസം പതിനഞ്ചിന് ശേഷം സംജാതമാവുക. തുടർന്ന് അങ്ങോട്ട് ഡിസംബർ മുപ്പത് വരെ നിങ്ങളുടെ സമയം തെളിഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലുമെല്ലാം വളരെ നല്ല രീതിയിലുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് കുറച്ചു കാലങ്ങളായിട്ടുണ്ടായിരുന്ന രോഗാദി ദുരിതങ്ങൾക്കെല്ലാം ശമനം വന്നു ചേരും. നവംബർ മാസം നാലാം തീയതി മുതൽ ശുക്രനും ആദിത്യനും തുലാം രാശിയിൽ സംക്രമിക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ സൗഭാഗ്യ ദിനങ്ങൾ ആരംഭിക്കും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നവംബർ മാസം ഒന്നാം തീയതി ശനിയാഴ്ച മുതൽ സാമ്പത്തിക രംഗത്തും തൊഴിൽ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒട്ടേറെ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക. കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന, ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടായിരുന്ന വിള്ളലുകൾ പരിപൂർണമായിട്ടും മാറുകയും കുടുംബ ജീവിതം കൂടുതൽ സംതൃപ്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വളരെ കാലമായി ഈ നക്ഷത്രക്കാർ ആഗ്രഹിച്ചിരുന്നത് പോലെ തൊഴിൽ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയായിരിക്കും ഇവർക്ക് വന്നു ചേരുക.
പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരും. എങ്കിലും തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന ശത്രുബാധ കുറെ നാളത്തേക്ക് കൂടി തുടരും. സഹപ്രവർത്തകരായിട്ടുള്ളവർ ഉണ്ടാക്കുന്ന കെണികളിൽ അകപ്പെടാതെ മുന്നോട്ട് പോവുക. പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. നവംബർ പതിനഞ്ചാം തീയതി ശേഷം ഈ നക്ഷത്രക്കാർക്ക് വിവാഹ യോഗം തെളിയുകയും അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ കടബാധ്യതകൾ, ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർക്കുവാനും നല്ലൊരു നീക്കിയിരിപ്പ് ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും സന്താന സൗഭാഗ്യം ലഭിക്കാത്തത് കൊണ്ട് ഈ നക്ഷത്രക്കാരായ കുറെ അധികം പേർ ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ചികിത്സയിലാണ്. എന്നാൽ നവംബർ മാസം ഒന്നാം തീയതിക്ക് ശേഷം ഈ നക്ഷത്രക്കാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർ തങ്ങളുടെ ഗ്രഹനില പരിശോധിപ്പിച്ച് അഞ്ചാം ഭാവത്തിലും ഒമ്പതാം ഭാവത്തിലും നിൽക്കുന്ന ഗ്രഹങ്ങളെ കണ്ടെത്തി ആ ഗ്രഹങ്ങൾ മൂലമുള്ള ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ ഡിസംബർ മാസം മുപ്പതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് ശ്രവിക്കുവാൻ കഴിയും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷം അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ അലയടിക്കുക തന്നെ ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഉയർച്ച വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സൗഭാഗ്യങ്ങളുടെയും ദിനങ്ങൾ കടന്നു വരുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. കുറെ നാളുകളായിട്ട് ചോതി നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങൾക്കും മാനസിക വിഷമതകൾക്കും പരിഹാരമുണ്ടാകുന്ന ദിവസങ്ങളാണ് നവംബർ മാസം ഒന്നിന് ശേഷം വന്നു ചേരുന്നത്. എങ്കിലും ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ ചെറിയൊരു ക്രോസിംഗ് ഉള്ളത് കൊണ്ട് അപവാദങ്ങളും അപഖ്യാതികളും എല്ലാം കേൾക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുപോലെ ചെയ്യാത്ത കുറ്റത്തിന് ചിലപ്പോൾ പഴി കേൾക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. അതുകൊണ്ട് നിങ്ങൾ വളരെ പോസിറ്റീവായി ജീവിതത്തെ കാണുകയും പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുകയും വേണം. വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി വേണം നവംബർ മാസം ഒന്നാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. കാരണം ശത്രുക്കൾ പതിയിരുന്ന് ആക്രമിക്കുവാൻ കച്ച കെട്ടി ഇറങ്ങുന്ന സമയം കൂടിയാണ് ഇത്. പക്ഷെ വ്യാഴം ന്യൂട്രലായിട്ട് നിൽക്കുന്നത് കൊണ്ടും നവംബർ മാസം നാലാം തീയതി വരുന്ന ശുക്രന്റെ മാറ്റം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നത് കൊണ്ടും ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ അടുത്ത രണ്ടു മാസത്തിനുള്ളിൽ ഡിസംബർ മാസം മുപ്പതിനുള്ളിൽ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ചോതി നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങളുള്ള സമയമാണ് കടന്നു വരുന്നത്. അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. വിദേശത്ത് പഠിക്കുന്ന ഈ നക്ഷത്ര ജാതകർ തൊഴിലിനായിട്ട്, നിങ്ങൾക്കൊരു ടെമ്പററി തൊഴിലിനായിട്ട് വളരെ നാളുകളായിട്ട് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ ശനിയുടെ തടസ്സം നിൽക്കുന്നതുകൊണ്ട് അത് സാധിക്കാതെ പോകുന്ന ഒരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നവംബർ ഒന്നിന് ശേഷം അതിന് മാറ്റം വരും. നിങ്ങളുടെ ജാതക പ്രകാരമുള്ള ഗ്രഹനില പരിശോധിച്ച് മഹാദശയും അന്തർദശയും നോക്കി അതിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്യുക. നിങ്ങളുടെ സമയം നന്നായിട്ട് തെളിഞ്ഞു വരികയും ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പല സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ജീവിതത്തിൽ ഒട്ടേറെ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും വിഘ്നങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കർമ്മ മേഖലയിലും ധനത്തിന്റെ കാര്യത്തിലും. എന്നാൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നവംബർ മാസം ഒന്നാം തീയതി പിറക്കുന്നതോടുകൂടി ഏറെക്കുറെ അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുവാൻ സാധിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളെ തന്നെ തേടിയെത്തുന്ന സുന്ദരമായ കാഴ്ച. അതുപോലെ ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം നിങ്ങൾക്ക് പരിപൂർണമായിട്ടും തീർന്നു കിട്ടും. കാരണം ഗ്രഹനിലകൾ നോക്കുമ്പോൾ അതാണ് കാണുന്നത്. മാത്രമല്ല നല്ലൊരു ബാങ്ക് ബാലൻസ് നേടിയെടുക്കുവാനും അടുത്ത രണ്ട് മാസങ്ങൾക്കുള്ളിൽ ആയില്യം നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ബുധനിലേക്ക് കേതുവിന്റെ ക്രോസിംഗ് ഉള്ളത് കൊണ്ട് ചെറിയ രീതിയിൽ ശത്രുദോഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ശത്രുക്കളായി മാറിയേക്കാവുന്ന സന്ദർഭങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ചുറുചുറുക്കും തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവും സുഹൃത്തുക്കളെ പോലും ഞെട്ടിക്കുകയും അവർ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ കുടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് ഒരു രീതിയിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ ആയിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർ അത്തരം കുരുക്കുകളിൽ അകപ്പെടാതെ അതിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ ശ്രമിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിൽ സംയമനം പാലിക്കുകയും വഴക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലെ സൗഭാഗ്യങ്ങൾ വളരെയധികം വർദ്ധിക്കുകയും എല്ലാ രീതിയിലും ധനാഗമം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. വാഹനയോഗം, ഭവനയോഗം, സന്താന സൗഭാഗ്യം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് നവംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ശക്തി പ്രാപിക്കുക. നവംബർ മാസം ഒന്നാം തീയതി ശനിയാഴ്ച മുതൽ ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്നുള്ള ഒരു മോചനമാണ് ചതയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ പേരിൽ നല്ലൊരു തുക ബാങ്ക് ബാലൻസ് ഉണ്ടാവുകയും ചെയ്യും.
പ്രത്യേകിച്ച് വൃശ്ചിക മാസം പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ഭാവി നല്ല രീതിയിൽ തെളിഞ്ഞു വരികയും ലോട്ടറി സൗഭാഗ്യം, നിധിയോഗം തുടങ്ങിയവ വന്നു ചേരുകയും ചെയ്യും. ഈ നാളുകാർക്ക് വാഹനയോഗവും ഭവനയോഗവും വിവാഹയോഗവും സന്താന സൗഭാഗ്യവും വന്നു ചേരും. വർഷങ്ങളായിട്ട് വിവാഹ ബന്ധങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക വിഷമതകൾക്കും പരിഹാരമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. വ്യാഴം നല്ല നിലയിൽ നിൽക്കുന്നത് കൊണ്ടും ശുക്രന്റെ രാശിമാറ്റം കൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക. വളരെ ശ്രേഷ്ഠമായ പരിവർത്തന രാജയോഗവും അത്യുത്തമ രാജയോഗവും ഗജകേസരി യോഗവും ചതയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണിത്. എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള അലസതകൾ, തടസ്സങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരം വിഘ്നങ്ങളെയും തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക. നവംബർ പതിനഞ്ചിന് ശേഷം നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരുകയും നല്ല രീതിയിൽ സൗഭാഗ്യങ്ങളും ജീവിത വിജയവും ഉയർച്ചയും വന്നു ചേരുമെന്നുമാണ് ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ പറയുവാൻ സാധിക്കുക. സങ്കടക്കടലിൽ നിന്ന് ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിൽ പരിഹസിച്ചവരും പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരും ഒട്ടേറെയാണ്. എന്നാൽ അവരെയെല്ലാം അതിശയിപ്പിച്ചുകൊണ്ട് ജീവിത വിജയം വന്നു ചേരുന്ന സമയമാണ് നവംബർ ഒന്നിന് ശേഷം ഉത്രാടം നക്ഷത്രക്കാർക്ക് സംഭവിക്കുക. തൊഴിൽ മേഖലയിൽ വളരെ വലിയ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും. അതുപോലെ സന്താനങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക് നല്ല കാലം പിറക്കുവാൻ പോവുകയാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് അവരുടെ മക്കൾ മുഖേന ആ വീട് രക്ഷപ്പെടുവാൻ പോകുന്ന ഒരു കാഴ്ചയാണ് ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. സാമ്പത്തികമായിട്ടും മറ്റ് എല്ലാ രീതിയിലും ഇനി ഉയർച്ചയുടെ നിമിഷങ്ങൾ. ഉത്രാട നക്ഷത്ര ജാതകർക്കും അവരുടെ അച്ഛനമ്മമാർക്കും മക്കൾക്കുമെല്ലാം പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉണ്ടായിരുന്നു. ചികിത്സ കൊണ്ട് പൂർണ്ണ ഫലം എത്താതിരുന്ന അത്തരത്തിലുള്ള രോഗാതി ദുരിതങ്ങൾക്കെല്ലാം നവംബർ മാസം ഒന്നാം തീയതി മുതൽ വളരെ വലിയ രീതിയിൽ ശമനമുണ്ടാകും. ഗ്രഹചാരഫലങ്ങളും രാശിചക്രവും പരിശോധിക്കുമ്പോൾ ഇവർക്ക് വളരെ നല്ല നിലയിലുള്ള നീചഭംഗ രാജയോഗവും പരിവർത്തന രാജയോഗവും വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷാദികൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങളിൽ പെടാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. നല്ല ഭാവി ഉണ്ടായി വരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.